നമസ്കാരം. എനിക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ഒരു വിവാഹം നടക്കുക എന്ന് പറയുന്നത് മാതാപിതാക്കൾ തമ്മിൽ സംസാരിച്ച് പെൺകുട്ടിയെ പയ്യൻ വന്ന് കണ്ട് അവരുടെ കുടുംബങ്ങൾ തമ്മിൽ സംസാരിച്ച് അവരെക്കുറിച്ച് പരസ്പരം അന്വേഷിച്ച് ഒക്കെയായിരുന്നു ഒരു വിവാഹം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ലഭിക്കുന്ന പുരുഷനും സ്ത്രീയും ഒക്കെ തമ്മിൽ തമ്മിൽ അവർ സ്നേഹിക്കാനും സഹകരിക്കാനും ഒക്കെ ഏതൊരു പരിതസ്ഥിതികളെയും തരണം ചെയ്യാനൊക്കെ അവർ ഒരുമിച്ച് നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ കണ്ടുവരുന്നത് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്ന ഒരു പയ്യൻ, അല്ലെങ്കിൽ ഒരുമിച്ച് പഠിച്ച ഒരു പയ്യൻ, അല്ലെങ്കിൽ വഴിയിൽ കൂടി പോകുമ്പോൾ കണ്ട ഒരു പയ്യൻ, അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ കണ്ട ഒരു പയ്യനും ഒരു യുവതിയും കൂടി ഫ്രണ്ട്ഷിപ്പാവുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർ ഡേറ്റിംഗ് നടത്തുന്നു, ലിവിങ് ടുഗദർ പോകുന്നു. രണ്ടോ മൂന്നോ വർഷമൊക്കെ ഒരുമിച്ച് താമസിച്ചിട്ട് പിന്നെ ഉപേക്ഷിച്ച് വേറെ വഴിക്ക് പോകുന്നു, വേറെ ആൾക്കാരുടെ കൂടെ പോകുന്നു, വേറെ ആൾക്കാരുമായിട്ട് ജീവിക്കുന്നു. വർഷങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് പെൺകുട്ടി പോയിട്ട് പര പരിഹാരം കിട്ടാൻ വേണ്ടി കോടതികളിൽ കേസ് കൊടുക്കുന്നു. എന്നെ ബലാത്സംഗം ചെയ്തു, രണ്ട് വർഷം മുമ്പ് മൂന്ന് വർഷം മുമ്പ് എന്നെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നു. അപ്പോൾ കോടതി വേടൻ്റെ കേസിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം ബലാത്സംഗമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം രണ്ടു പേർക്കും ഒരുപോലെയാണ്. ഇപ്പോൾ ഒരാൾക്ക് മറ്റൊരാളോട് കുറിച്ച് പരാതി ആയിട്ട് കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ പോയിട്ട് കാര്യമില്ല. ഞാൻ ഇത് പറയുമ്പോൾ ഇപ്പോഴത്തെ തലമുറയിലുള്ള ചെറുപ്പക്കാർ പറയും ഇത് തന്ത വൈബാണെന്ന് പറയും, പല പേരുകളതിനിടും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഒരൊറ്റ ലൈഫേ ഉള്ളൂ. പഠിച്ച് നടക്കേണ്ട സമയത്ത് നന്നായിട്ട് പഠിക്കുകയും നല്ലൊരു ജോലിയിലെത്തിയിട്ട് നിങ്ങൾ സ്വയം പര്യാപ്തതയിലെത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ പറ്റും എന്ന് പരസ്പര ബോധ്യത്തോടു കൂടിയുള്ളൊരു വിവാഹം, അല്ലെങ്കിൽ വളരെ വലിയ ട്രാജഡികൾ നിങ്ങൾ നേരിടേണ്ടിയിട്ട് വരും. അപ്പോൾ താൽക്കാലിക സുഖങ്ങൾക്കൊക്കെ പുറകെ പോകുമ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ വേണ്ടി സ്വന്തം ജീവിതം നശിപ്പിച്ച് കളയുമ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ അടുത്ത തലമുറയോട് ഇതിന് സമാധാനം പറയേണ്ടിയിട്ട് വരും. നിങ്ങളിത് ചെയ്താൽ അടുത്ത തലമുറ എന്തായിരിക്കും നിങ്ങളോട് ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളൊരു തിരിച്ചറിവിലെത്തുക.
രണ്ടോ മൂന്നോ ആഴ്ചകൾ കൊണ്ട് ഒരു ബന്ധത്തിലേക്കൊന്നും എടുത്ത് ചാടാതെ ഒരു വ്യക്തിയെക്കുറിച്ച് നന്നായിട്ട് പരസ്പരം മനസ്സിലാക്കി ഒരു വർഷമെങ്കിലും നിങ്ങൾ ഒരു ഫ്രണ്ട്ലി അപ്രോച്ചിൽ പോവുക. ഫ്രണ്ട്ലി ആയിട്ട് മാത്രം പരസ്പരമുള്ള കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കി ആളെക്കുറിച്ച് വേണ്ട വിധം അന്വേഷിച്ച് തമ്മിൽ ചേർന്ന് പോകാൻ പറ്റുമെന്ന് പൂർണ്ണ ബോധ്യമായതിന് ശേഷം മാത്രം വിവാഹത്തിലേക്കോ ഒരുമിച്ചുള്ള ജീവിതത്തിലേക്കോ ഒക്കെ പോകാനായിട്ട് തീരുമാനങ്ങളെടുക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.